റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പുതിയ സാഹചര്യത്തിലേക്ക് നീങ്ങുമ്പോൾ കാര്യങ്ങളെ എങ്ങനെ നേരിടണം എന്നതിൽ റിലയൻസ് അടക്കമുള്ള ഇന്ത്യൻ കമ്പനികൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തേടിയിരിക്കുകയാണ്. കൃത്യതയോടും തന്ത്രപരമായിട്ടുമുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ പ്രധാനമന്ത്രിയുടെ തീരുമാനങ്ങൾ മികച്ച രീതിയിലാണ് രാജ്യത്തെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ തീരുമാനം എന്താണെന്ന കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നാണ് എണ്ണ കമ്പനികളുടെ അഭ്യർത്ഥന. അമേരിക്ക റഷ്യൻ എണ്ണ കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഈ നീക്കം. റഷ്യൻ കമ്പനികളായ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നിവയ്ക്കും അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം ഇന്ത്യൻ കമ്പനികൾക്കും ആശങ്കയാകുകയാണ്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിൽ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നാണ് ഇന്ത്യയുടെ നയം. മാത്രമല്ല, യുഎസിന്റെ ഭീഷണികൾക്ക് വഴങ്ങാതെ സ്വന്തമായി നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധയോടെയാണ് ഇന്ത്യ മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ട്രംപ് ഏർപ്പെടുത്തിയാലും അതിനെ മറികടക്കാനുള്ള മാർഗങ്ങൾ ഇന്ത്യ കണ്ടെത്തും. എന്നാൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ റിലയൻസ് അടക്കം ഇന്ത്യൻ കമ്പനികൾക്കും അമേരിക്കൻ ഉപരോധം നേരിടേണ്ടി വരുമെന്ന ആശങ്കകളാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ നിലപാട് ഇന്ത്യൻ കമ്പനികൾ തേടിയത്. അതേസമയം റഷ്യൻ എണ്ണ കമ്പനികൾക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയ നടപടി വിലയിരുത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ 35% റഷ്യയിൽ നിന്നാണെന്നിരിക്കെ പകരം സംവിധാനം ഏർപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ത്യ വിലയിരുത്തിയത്. പകരം സംവിധാനം ഏർപ്പെടുത്തുക കേന്ദ്രത്തെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാകും. അടുത്ത മാസം 21-നകം റഷ്യൻ കമ്പനികളിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്നാണ് അമേരിക്കൻ നിർദ്ദേശം. ഇക്കാര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നരേന്ദ്രമോദി സംസാരിച്ചേക്കും. അതിനിടെ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി കുറയ്ക്കാമെന്ന് ഇന്ത്യ വാഗ്ദാനം നൽകിയെന്ന് വൈറ്റ് ഹൌസ് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യൻ എണ്ണ ഇറക്കുമതി കുറയ്ക്കുമെന്ന് നരേന്ദ്രമോദി ഉറപ്പു നൽകിയെന്ന് ഡൊണാൾഡ് ട്രംപ് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. വൈറ്റ് ഹൌസ് വക്താവ് കാരലൈൻ ലെവിറ്റാണ് ഇപ്പോൾ ട്രംപിന്റെ അവകാശവാദം ആവർത്തിച്ചത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ കാണുമ്പോൾ പ്രസിഡന്റ് ട്രംപ് എണ്ണ ഇറക്കുമതി നിർത്തണമെന്ന് ആവശ്യപ്പെടുമെന്നും വൈറ്റ് ഹൌസ് വക്താവ് അറിയിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഉപരോധത്തോട് ഇന്ത്യ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നരേന്ദ്രമോദി ട്രംപിനെ ഭയന്ന് ഉച്ചകോടികളിൽ നിന്ന് ഒളിച്ചോടുന്നു എന്നാണ് കോൺഗ്രസിന്റെ വിമർശനം. അതിനിടെ അമേരിക്കൻ ഉപരോധം ചെറുക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അമേരിക്കൻ ഉപരോധം റഷ്യയെ ബാധിക്കാൻ പോകുന്നില്ലെന്നാണ് പുടിൻ പ്രതികരിച്ചത്. റഷ്യ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും തലകുനിക്കില്ലെന്നും പുടിൻ വ്യക്തമാക്കി. ഒരു സമ്മർദ്ദത്തിനും റഷ്യ വഴങ്ങില്ലെന്നും പുടിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കയുടേത് ശത്രുതാപരമായ സമീപനമാണെന്നും കനത്ത തിരിച്ചടി നൽകാൻ റഷ്യക്ക് അറിയാമെന്നും അമേരിക്ക അത് നേരിടേണ്ടി വരുമെന്നും പുടിൻ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെ ഉപരോധം റഷ്യയെ ബാധിക്കില്ലെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. പുടിനുമായുള്ള കൂടിക്കാഴ്ച റദ്ദാക്കിയതിന് പിന്നാലെയാണ് ട്രംപ് റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചത്. അതേസമയം ട്രംപ് ഭരണകൂടത്തിന്റെ സമ്മർദ്ദ തന്ത്രങ്ങളെ മറികടക്കുന്നതിനൊപ്പം ഇന്ത്യൻ നേതൃത്വം ദേശീയ താൽപര്യത്തിന് മുൻഗണന നൽകുമ്പോൾ നിരവധി മാസങ്ങളായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യാപാര കരാർ അവസാനിപ്പിക്കുന്നതിന് ഇന്ത്യയും അമേരിക്കയും വളരെ അടുത്താണെന്ന്, ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാറിന് അന്തിമ രൂപം നൽകുന്നത് വളരെ അടുത്താണെന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ സൂചന നൽകിയതായി PTI റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
ഇരു രാജ്യങ്ങളുടെയും കരാറിന്റെ വിശദാംശങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്റെ അഭിപ്രായത്തിൽ കരാറിനെ സംബന്ധിച്ചിടത്തോളം ഇരു വിഭാഗങ്ങളും വളരെ അടുത്താണ്. പരസ്പര തീരുമാനത്തിലെത്തേണ്ട വളരെ കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മറ്റൊരു പ്രസ്താവനയിൽ ഇരു രാജ്യങ്ങളും സുഗമമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നും ചർച്ചകൾക്കിടയിൽ പുതിയ തടസ്സങ്ങളൊന്നും ഉയർന്നു വരില്ല എന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. കരാറിന്റെ ഭാഷ ഇരു രാജ്യങ്ങളും തമ്മിൽ ക്രമീകരിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കരാറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ അടുത്താണെന്നും ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. പരിഹാരത്തിന് ഇപ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ലെന്നും കൂട്ടിച്ചേർത്തു. കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പുതിയ പ്രശ്നങ്ങളൊന്നും ചർച്ചകളിൽ തടസ്സമായി പ്രവർത്തിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മിക്ക വിഷയങ്ങളിലും ഞങ്ങൾ ഒത്തുചേരുകയാണെന്നും വ്യക്തമാക്കി. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ ആദ്യഘട്ടത്തിനായി ഇതുവരെ 5 റൗണ്ട് ചർച്ചകളാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. News desk Karma News.